ആലുവ ജീവാസ് കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ജീവസ്സ് ഹെൽത്ത് ഫെസ്റ്റ് നടത്തി. ആലുവ നഗരസഭാ ചെയർമാൻ എം ഒ ജോൺ ഉദ്ഘാടനം ചെയ്തു. ആയുർവേദം ഭാരതത്തിന് ലഭിച്ച വലിയൊരു വരദാനമാണെന്ന് അദ്ദേഹം പറഞ്ഞു. പൊന്നുരുന്നി സഹൃദയ വെൽഫെയർ സർവീസ് സെന്ററിന്റെ സഹകരണത്തോടെയാണ് ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, സെമിനാർ, പ്രദർശനം, വിപണനമേള എന്നിവ നടന്നത്.
ഈ ആയുർവേദം, ഇത് മറ്റ് ചികിത്സാ രീതികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ കുറച്ച് ചിലവ് കൂടിയ ഒന്നാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പക്ഷെ ആയുർവേദം ആയുസിൻ്റെ വേദം എന്ന് നമുക്ക് അറിയപ്പെടാം. ആയുസിൻ്റെ വേദം എന്ന് പറയുന്നത് ഏറ്റവും പുരാതനമായ ചികിത്സ. നമ്മുടെ മാമുനിമാരും അതുപോലെ തന്നെ പ്രകൃതിയെ സ്നേഹിക്കുന്നവരുമൊക്കെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന റോ മെഡിസിൻസ് ഉപയോഗിച്ച് അത് സംസ്കരിച്ച്.
റവറന്റ് ഫാദർ ജോസ് കൊളുത്തുവെളിയിൽ വിൽപ്പന ഉദ്ഘാടനം നിർവഹിച്ചു. ഫാദർ പോൾ നെടുഞ്ചാലിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Leslie Joseph Pallithara, Baby Puthenpeedika, Josy P Andrews, Jaison Meleth, Bobby Antony, Aji K Augustine എന്നിവർ സംസാരിച്ചു. ജീവിതശൈലി രോഗങ്ങളും പരിഹാര നിർദ്ദേശങ്ങളും എന്ന വിഷയത്തിൽ ഡോക്ടർ സി അനഘൻ ക്ലാസ് എടുത്തു. ഡോക്ടർ സിസ്റ്റർ ആൻജോ, ഡോക്ടർ സി അനഘൻ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Sreelekha K S, Powran bureau, Aluva.